ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമുക്ക് രാവിലെ ഒന്ന് അമ്പലത്തിൽ പോയാലോ? അമ്പലം എന്ന് വെച്ചാൽ നമുക്ക് Instagram-ലൂടെ നല്ല പരിചയമുള്ള അരുവിക്കൽ ശ്രീ ശിവസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. പോകുന്ന വഴിയൊക്കെ നല്ല പ്രകൃതി രമണീയമായ വഴികളാണ്. വഴിയിലിടയ്ക്കിടയ്ക്ക് അതിൻ്റെ ബോർഡും വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തും. ഏറ്റുമാനൂരിൽ നിന്ന് ഒരു 7 കിലോമീറ്റർ അകലെയായിട്ടാണ് ഈ അമ്പലം വരുന്നത്. അകത്തോട്ട് പോകുന്തോറും വഴികളൊക്കെ തീരെ ചെറുതാണ്. ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് നമ്മൾ നിർത്തിക്കൊടുത്തെങ്കിലേ അവർക്ക് പോകാൻ പറ്റൂ. അങ്ങനെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. പക്ഷേ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ നല്ല മനോഹരമായ ഒരു കുഞ്ഞ് തോട് പോലെ കാണാം. അതിനകത്ത് നല്ല ക്ലിയർ വെള്ളമാണ് കേട്ടോ. ക്ലിയർ എന്ന് പറഞ്ഞാൽ നല്ല ക്രിസ്റ്റൽ ക്ലിയർ. അതിനൊക്കെ ആളുകൾ കിടന്ന് നീന്തുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ. അങ്ങനെ ഇതാണ് അമ്പലം. അമ്പലത്തിൻ്റെ അടുത്തേക്ക് ഞങ്ങളെത്തി. എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ ഇഷ്ടംപോലെ ആളുകളുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്ന ഒരു സൺഡേയും കൂടെ ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. എല്ലാവരും ഈ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട് ആണെന്ന് തോന്നുന്നു മെയിനായിട്ടും വരുന്നത്. അവിടെ കുറേ കുട്ടികൾ കളിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം നമുക്കും പിന്നെ വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്തിനാണ് നോക്കിയിരിക്കുന്നത്? നമുക്ക് ഉറങ്ങാമല്ലോ, വെള്ളം എല്ലാവർക്കും കൂടെ ഉള്ളതല്ലേ. അങ്ങനെ ഞങ്ങളും വെള്ളത്തിലേക്ക് ചാടി ഇറങ്ങി. അങ്ങനെ നല്ല തണുത്ത വെള്ളമാണ്. പിന്നെ അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞാൽ നല്ല കാറ്റും അമ്പലത്തിലെ പാട്ടും പിന്നെ ഈ ചെറുതായിട്ട് ഈ ഒഴുകുന്ന വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ടും എല്ലാം കൂടെ നല്ല കിടിലനൊരു വൈബ് കിട്ടുന്ന ഒരു സ്ഥലമാണിത്. നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്കുണ്ടായിരുന്നു ഞങ്ങൾ ചെന്ന സമയത്ത്. എന്നാലും അതൊരു കിടിലൻ വൈബ് തന്നെയായിരുന്നു കേട്ടോ. മാത്രം ആളുകളല്ലേ, എവിടെ നിന്നൊക്കെയാണ് ആളുകൾ വരുന്നതെന്നറിയോ? പിള്ളേരൊക്കെ അങ്ങ് വെള്ളത്തിൽ വീണ് കിടന്ന് കുളിച്ച് കളിക്കുകയായിരുന്നു. അത്ര അടിപൊളിയാണ് കേട്ടോ. എപ്പോഴെങ്കിലും ഈ ഏറ്റുമാനൂരൊക്കെ പോകുന്ന വഴി ഇങ്ങോട്ടൊന്ന് വരുവാണെങ്കിൽ അത് നന്നായിട്ട് ഒരു മസ്റ്റ് വിസിറ്റ് എന്ന് പറയാൻ പറ്റുന്ന ഒരു സ്പേസാണ്. നമുക്ക് ഭയങ്കര ഗൃഹാതുരത്വമുള്ള പല പല പഴയ ഓർമ്മകളും തരുന്ന ഒരു സ്ഥലമായിരിക്കും ഇത്. ഇത് പ്രത്യേകിച്ചൊരു സന്ധ്യയ്ക്കൊക്കെ അധികം ആളൊന്നും ഇല്ലാത്ത സമയത്ത് ഇവിടെ വന്നിരിക്കാനാണെങ്കിൽ അതൊരു ശരിക്കും ഒരു സെറിയൽ മൊമെൻ്റ് ആയിരിക്കും ഡിയേഴ്സ്. വന്ന് നോക്കണം. ആയിക്കോട്ടെ, പിന്നെ വെള്ളം കണ്ടു കഴിഞ്ഞാൽ കളിക്കാതിരിക്കത്തില്ലല്ലോ. പക്ഷെ വേറെ ഡ്രസ്സ് എടുക്കാത്തതുകൊണ്ട് കുളിക്കാനൊന്നും നിവൃത്തിയില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്നതിന് ശേഷം അമ്പലത്തിലോട്ട് പോയി. അമ്പലത്തിലോട്ട് പോകുന്ന വഴിയാണ് ഇവിടെ. ഇവിടെ നല്ല വഴുക്കലുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സൈഡിൽ അവർ ഹാൻഡ് റെയിൽസ് കൊടുത്തിട്ടുണ്ട്. പതിയെ പതിയെ പോയില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. അവിടെ ഞങ്ങൾ പോയപ്പോൾ തന്നെ 2-3 പിള്ളേർ നടുവും തല്ലി വീഴുന്നത് കണ്ടായിരുന്നു. അതുകൊണ്ട് വളരെ സൂക്ഷ്മതയോടെ പതിയെ പിടിച്ച് പിടിച്ചാണ് ഞങ്ങൾ അമ്പലത്തിനകത്തേക്ക് കയറിയത്. അമ്പലത്തിനകത്തും നല്ല തിരക്കുണ്ടായിരുന്നു. ഇതാണ് അമ്പലത്തിൻ്റെ സ്റ്റെപ്പ്. സ്റ്റെപ്പ് കയറി നമ്മൾ അവിടെ ചെന്നു. അമ്പലത്തിൽ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പതിയെ ഞങ്ങൾ ഇറങ്ങി തിരികെ പോയി. അപ്പം ശരിയെന്നാൽ ടാറ്റാ, ബൈ ബൈ.